ഇന്ന് ലോക പരിസ്ഥിതി ദിനം. എല്ലാ വർഷവും ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നു. പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചും പ്രകൃതിയോടുള്ള മനുഷ്യന്റെ കടമകളെക്കുറിച്ചും അവബോധം വളർത്തുന്നതിനാണ് ഈ ദിനം ആചരിക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക എന്നതാണ് ഇത്തവണത്തെ പ്രമേയം. ജില്ലയിലെ വിവിധയിടങ്ങളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു.
Adimaly മേഖലയിലെ വിവിധ വിദ്യാലയങ്ങളിലും വിപുലമായ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. Adimaly സർക്കാർ ഹൈസ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഗീത അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകനായ കെ ബുൾബേന്ദ്രൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
കാലാവസ്ഥാ വ്യതിയാനം വരുമ്പോൾ അതിശക്തമായ വെയിലും പെട്ടെന്ന് തന്നെ മഴയും. ചൂട് കൂടുന്നതനുസരിച്ച് നമ്മുടെ അന്തരീക്ഷത്തിൽ ഭൂമിയിൽ നിന്ന് ജലാംശം അന്തരീക്ഷത്തിലേക്ക് കൂടുതൽ ഉയരുകയും പിന്നീട് അത് വലിയ ഹെവി റെയിൻസ് മേഘസ്ഫോടനമായി തിരിച്ച് ഭൂമിയിലേക്ക് പതിപ്പിക്കും പതിക്കുമ്പോൾ ഒരു പ്രദേശം തന്നെ അപ്രത്യക്ഷമാകുകയും അനേകം ജീവനുകളും വീടുകളും എല്ലാം ഭൂമിക്കടിയിൽപ്പെട്ട് ഞെരിഞ്ഞമർന്ന് നഷ്ടപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ലഹരിവിരുദ്ധ ബോധവൽക്കരണവും പരിപാടിയുടെ ഭാഗമായി നടന്നു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ റോയിച്ചൻ കെ പി ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
പുതിയ ജീവിത രീതിയിലേക്ക്, പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നു. അങ്ങനെ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തെ നിത്യമായി ബാധിക്കാവുന്ന ചില പ്രശ്നങ്ങൾ എന്ന നിലയ്ക്ക് മയക്കുമരുന്നും മദ്യവും പോലെയുള്ള ദൂഷ്യഫലങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളുമൊക്കെ നമ്മളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സ്വാധീനിക്കാനുള്ള സാധ്യതയെ മുൻനിർത്തിയാണ് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന പരിപാടികളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ കൂടി നടത്തണമെന്ന് ഗവൺമെന്റ് നിർദ്ദേശിച്ചിട്ടുള്ളത്.
സ്കൂൾ പരിസരത്ത് നടുവാൻ വൃക്ഷത്തൈകളും കൈമാറി. സ്കൂളിലെ എൽ പി വിഭാഗം വിദ്യാർത്ഥികൾ പുറത്തിറക്കിയ പരിസ്ഥിതി സംബന്ധമായ കയ്യെഴുത്ത് പതിപ്പിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള ജില്ലാ പ്രസിഡന്റ് മിനി റോയ്, അധ്യാപകർ, അനധ്യാപകർ, കുട്ടികളും പരിസ്ഥിതി ദിനാഘോഷത്തിൽ പങ്കെടുത്തു. Deviyar colony vocational higher secondary സ്കൂളിലും Adimaly ടെക്നിക്കൽ ഹൈസ്കൂളിലും പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മൂന്നാർ എൻവയോൺമെന്റ് ആൻഡ് വൈൽഡ് ലൈഫ് സൊസൈറ്റിയും H R C road residence അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. നട്ടുപിടിപ്പിച്ച മരങ്ങൾ പരിപാലിക്കുക, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, തുണിസഞ്ചി വിതരണം എന്നീ പരിപാടികൾക്ക് M E W S president Mohan അധ്യക്ഷത വഹിച്ചു. H R C road residents association president M Rajendran സ്വാഗതം ആശംസിച്ചു. തുടർന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവുമായ എം വൈ ഔസേപ്പ് ഉദ്ഘാടനവും പരിസ്ഥിതി ദിന പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം ജെ ബാബു മുഖ്യപ്രഭാഷണം നടത്തി. M E W S secretary Sajan George തുണിസഞ്ചി വിതരണം നടത്തി. M E W S vice president, H R C road residents association secretary Ansal Korea, വിവിധ സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. മറയൂർ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാഘോഷവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പ്രസിഡന്റ് ആൻസി ആന്റണിയുടെ അധ്യക്ഷതയിൽ മറയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ അരുൾ ജ്യോതി ഉദ്ഘാടനം ചെയ്തു.
அந்த புகையை சுவாசிச்சப்போ எத்தனையோ பேருக்கு கேன்சர் உள்பட பல ரோகங்கள் வந்திருக்கும். ஆனால் இந்த சேனா அங்கங்கள் இருக்கிறதுனால கண்டிப்பாக இன்றைக்கி மறையூர் பஞ்சாயத்தில் ஒரு அஞ்சாறு வருஷத்துக்கு முன்னாடி இருபத்தி நாலு கேன்சர் பேஷண்ட் இருந்தாங்கன்னா இன்றைக்கி எத்தனையோ கேன்சர் பேஷண்ட்டை நம்ம வந்து தடுத்து நிப்பாட்டக்கூடிய காரியங்கள் நம்மளுடைய ஹரிதகர்ம சேனா அங்கங்கள், நம்மளுடைய சுஜீகரண தொழிலாளிகள் இருக்கிறதுனால மட்டும்தான் நம்ம சொல்ல முடியும். இன்றைக்கி அதை அவார்டு கொடுக்கும்போது எங்களுக்கு பெருமையாக இருக்குது. என்னென்னா, நாங்கள் பஞ்சாயத்தில் இதே போல் அவங்களை ஆதரித்தோம்.
Panchayat vice president Jomon Thomas, block panchayat അംഗം വിജയ് കാളിദാസ്, ബാങ്ക് സെക്രട്ടറി ജോർജ് കുഞ്ഞപ്പൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president V S Sasikumar, C P M area committee അംഗം എസ് ചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങൾ, ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. അഞ്ചുനാട് മേഖലയിലെ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണവും നടത്തി. പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെയും ടൗണിലെ ശുചീകരണ തൊഴിലാളികളെയും ചടങ്ങിൽ ആദരിച്ചു.